പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായിട്ടുള്ള, മനസ്സിന് വളരെ കുളിർമയേകുന്ന ചില സന്ദർഭങ്ങൾ നമുക്കുണ്ടാവാറുണ്ടല്ലേ? എൻ്റെ പ്രിയ സുഹൃത്തും വലിയൊരു കലാകാരനുമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ കലാവിരുത്, ദൈവം ഓരോരുത്തർക്ക് വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളെ അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. അത് നമ്മൾ വികസിപ്പിച്ചെടുത്ത് അത് പ്രവർത്തന രംഗത്തേക്ക് കൊണ്ടുവരുമ്പോഴാണ് അതിൻ്റെ ഗുണം അവർക്കും അവരുടെ കുടുംബത്തിനും സമൂഹത്തിനും ഒക്കെ ലഭിക്കുകയുള്ളൂ അല്ലേ? അത്തരത്തിൽ വ്യത്യസ്തനായിട്ടുള്ള ഒരു കലാകാരനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് school വെക്കേഷൻ ടൈമാണ്, മദ്രസകളൊക്കെ അടച്ച് തുറക്കുന്നൊരു സമയമാണല്ലേ? വിദ്യ പകർന്ന് നൽകുന്നതിൽ നമ്മുടെ അധ്യാപകർക്ക്, ഉസ്താദുമാർക്ക്, മാതാപിതാക്കൾക്ക് എല്ലാം ഒരു പങ്കുണ്ട്. എന്നാൽ അവരെ പോലെ തന്നെ ആർട്ടിസ്റ്റുകൾ വിദ്യ നുകരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ മക്കളെ അക്ഷരം പഠിപ്പിക്കുന്നതിന് വേണ്ടി കലാപരമായിട്ട് അവർക്ക് ലഭിച്ചിട്ടുള്ള കഴിവുകളെ അവർ ചുമർ ചിത്രങ്ങളായും അക്ഷരങ്ങളായും കോർത്തിണക്കിക്കൊണ്ട് നമ്മുടെ മക്കൾക്ക് വിദ്യ നുകരുന്നൊരു കലയാണ് പ്രിയ സുഹൃത്തും കലാകാരനുമായിട്ടുള്ള ഉമർ അൻസാർ എന്ന വ്യക്തിത്വം. എൻ്റെ നാട്ടിൽ തന്നെ nysery സ്കൂളിലും മദ്രസകളിലും വിദ്യാലയങ്ങളിലുമെല്ലാം അദ്ദേഹം ഒരുപാട് കല ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചില ആവിഷ്കാര ദൃശ്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം നിങ്ങൾ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ കലാകാരന് നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനം അദ്ദേഹത്തിന് വളരെ പ്രചോദനമാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നാട്ടിലോ പരിസര പ്രദേശങ്ങളിലൊക്കെ ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യാനുണ്ടെങ്കിൽ ആ പ്രിയപ്പെട്ട കലാകാരന് അവസരം നൽകണം എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കലാവിരുതിലേക്ക്, അദ്ദേഹത്തിൻ്റെ ചില ചുമർ ചിത്രങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഉമർ അൻസാർ എന്ന പ്രിയ കലാകാരൻ്റെ കലാവിരുതാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണല്ലേ ചുമർ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ പിഞ്ചുമക്കൾ അവധിക്കാലം കഴിഞ്ഞ് വിദ്യാലയങ്ങളിൽ എത്തുന്ന സമയത്ത് അവരുടെ മനസ്സിനും ഒരുപാട് കുളിർമയേകുന്ന, സന്തോഷം നൽകുന്ന ചിത്രങ്ങളാണ് ഇവിടെ കൊത്തിവെക്കപ്പെട്ടിട്ടുള്ളത്.
ഇത്തരത്തിലുള്ള കലാകാരന്മാർ നമ്മുടെ മക്കൾക്ക് നൽകുന്ന അനുഭവങ്ങൾ അത് വളരെ വലുതാണല്ലേ. ക്ലാസ് മുറികളെയൊക്കെ അക്ഷരങ്ങൾ കൊണ്ട് അക്കങ്ങൾ കൊണ്ട് അത്ഭുതം തീർക്കുന്ന ചില രംഗങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് ചുമർ ചിത്രങ്ങൾ അദ്ദേഹം ഒരുക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കണ്ടാൽ അറിയാവുന്നതാണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലും എല്ലാം ഒരുപാട് കലാകാരന്മാർ പൊതുസമൂഹത്തിൽ അറിഞ്ഞും അറിയാതെയും എല്ലാം രാവും പകലും അധ്വാനിച്ചുകൊണ്ട് നമ്മുടെ പിഞ്ചുമക്കൾക്ക് വിദ്യ നുകരുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അവരെ ഒരിക്കലും നമ്മൾ മറന്നുകൂടാ. അവരെ ഒരിക്കലും നമുക്ക് സമൂഹത്തിൽ നിന്ന്, കലാ സാംസ്കാരിക മേഖലയിൽ നിന്ന് അവരെ നമുക്ക് മാറ്റി നിർത്തിക്കൂടാ. ഇത്തരത്തിലുള്ള കളർഫുള്ളായിട്ടുള്ള ചിത്രങ്ങളും അക്ഷരങ്ങളും അക്കങ്ങളുമെല്ലാം ചുമരിൽ തീർത്തുകൊണ്ട് നമ്മുടെ പിഞ്ചു മക്കൾക്ക് വിദ്യ നൽകാനുള്ള, വിദ്യാഭ്യാസം നൽകാനുള്ള ഒരു വലിയ സേവനം തന്നെയാണ് അവരിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് ചെടികളും പക്ഷികളും മരങ്ങളും വയലോരങ്ങളും മലകളും എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ ഈ ചിത്രത്തിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ കലാകാരന്മാരെ കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഓൾറെഡി ഒരു ക്ലാസ് റൂമിലെ ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഇവരുടെ കലാപ്രകടനങ്ങൾ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, അകലെ നിന്നും എത്ര മനോഹരമായിട്ടാണല്ലേ നമ്മൾ ഈ കടൽ കാഴ്ചകളൊക്കെ കാണുന്നത്. വളരെ വിശാലമായിട്ടുള്ള ചുമരിൽ തീർത്ത ഈ കടലോരം, അതിൽ ഒരു തോണി തുഴഞ്ഞു പോകുന്ന ഒരാളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലേ? അത് എത്ര മനോഹരമായിട്ടാണ് ചുമരിൽ കൊത്തിയിട്ടിരിക്കുന്നത്. അതിൻ്റെ കലാസൃഷ്ടിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള കലാകാരന്മാരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യപ്പെട്ടതുപോലെ ഈ കലാകാരന്മാർക്കുണ്ടാവണം. ഈ ആർട്ടിസ്റ്റുകളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ സമൂഹത്തിന് ഒരുപാട് നന്മ പകരുന്ന, വിദ്യ പകരുന്ന ഇത്തരത്തിലുള്ള കലാകാരന്മാർക്ക് നമ്മുടെ പ്രോത്സാഹനം വളരെ വലുതാണ്.
നമ്മുടെ മക്കൾ സ്കൂളിലേക്കും നഴ്സറികളിലേക്കും മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും പോകുമ്പോൾ അവിടെയുള്ള അധ്യാപകരും ഉസ്താദുമാരും നമ്മുടെ പേരൻസും എല്ലാം നൽകുന്ന വിദ്യകൾക്കപ്പുറത്ത് ഇത്തരത്തിലുള്ള കലാകാരന്മാർ ചുമരിൽ തീർക്കുന്ന അക്ഷരങ്ങളും അക്ഷരമാലകളും അക്കങ്ങളും എല്ലാം നമ്മുടെ പിഞ്ചു മക്കളുടെ ഹൃദയത്തിൽ വർഷങ്ങളോളം മറക്കാതെ മായാതെ മനസ്സിൽ പതിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള കലാകാരന്മാരാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട ഉമർ അൻസാർ എന്ന കലാകാരൻ. അദ്ദേഹം വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ചുമരിൽ നല്ല വർണ്ണ ശബലമായിട്ടുള്ള ചിത്രങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇവിടെ ഒരു അത്ഭുതം നമുക്ക് കാണാം. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും ആണ് ഈ school വെക്കേഷൻ ടൈമിൽ ഇത്തരത്തിലുള്ള ഒരു പ്രൊജക്റ്റുമായിട്ട് വർക്കുമായിട്ട് മുന്നിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലോ നാട്ടിൻ പ്രദേശങ്ങളിലോ ഇത്തരത്തിലുള്ള വർക്കുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പറും അതുപോലെ തന്നെ ഇദ്ദേഹം ഒരു ഇൻഫ്ലുവൻസർ, ഒരു യൂട്യൂബറാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് വർക്കുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിലൂടെ ഒരുപാട് സന്ദേശങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനും പഠിക്കുവാനൊക്കെയുള്ള അവസരങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജ് എന്നിവയുടെ ലിങ്കും ഈ കമൻറ്റ് ബോക്സിൽ ഞാൻ നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിൽ കയറിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കലാപ്രകടനങ്ങൾ കാണുക, മനസ്സിലാക്കുക, ആസ്വദിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജുകളൊക്കെ നിങ്ങളുടെ പ്രോത്സാഹനം എന്നുള്ള നിലക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ഫോളോ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. അദ്ദേഹത്തിൻ്റെ ഒരുപാട് വർക്കുകൾ ഞാൻ മുൻപും നിങ്ങളുടെ മുൻപിൽ എത്തിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ വർക്കുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നിരവധിയായിട്ടുള്ള ആർട്ട് വർക്കുകൾ, ചുമരിൽ തീർത്തിട്ടുള്ള അത്ഭുതങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലും യൂട്യൂബിലും ഫേസ്ബുക്ക് പേജിലും ഒക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് നമ്മൾ ചുമരിൽ കാണുന്ന ചിത്രങ്ങൾ പോലെയല്ല, അത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ ഒരുക്കാൻ ഇതുപോലെ നൂറുകണക്കിന് കളറുകൾ തീർത്താണ് അദ്ദേഹം നമുക്ക് മുൻപിൽ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ സമ്മാനിക്കുന്നത്. ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം അല്ലേ, എത്രത്തോളം കഷ്ടപ്പെട്ടാണ്, ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ചിത്രപ്പണികൾ നമ്മുടെ ചുമരിൽ തീർക്കുന്നത് എന്നല്ലേ. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് എനിക്കൊരു സന്തോഷവും അതിലുപരി ഒരു പുതുമയുള്ളതുമായിട്ടുള്ളൊരു അനുഭവം എനിക്കുണ്ടായത് അദ്ദേഹത്തിൻ്റെ ചിത്രപ്പണികൾ അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ ചാനലിലേക്ക് വേണ്ടിയിട്ട് ക്യാമറയിൽ പകർത്തുന്നുണ്ട്. ആ ക്യാമറയിൽ പകർത്താൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റാൻഡ് കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടാണല്ലേ. നമ്മളാരും ചിന്തിക്കാത്ത ഒരു സംഭവമാണ് ആർട്ടിസ്റ്റ് എന്നുള്ള നിലക്ക് ആ കലാകാരൻ അതിനെ ഒരു ഉപകരണമാക്കി മാറ്റുകയും ഈ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട്, ഈ സ്റ്റാൻഡ് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കലാപ്രകടനങ്ങളൊക്കെ അദ്ദേഹം ക്യാമറയിൽ പകർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ചാനലുകളിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം വർക്ക് എടുക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിൽ ഇത്തരത്തിലുള്ള സ്റ്റാൻഡ് വെച്ചുകൊണ്ട് അതിൽ ക്യാമറ ഓൺ ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊക്കെ അദ്ദേഹം പകർത്തുകയും പിന്നീട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് മുൻപിൽ എത്തിക്കുന്നതും. ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ആർട്ട് മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ പ്രചോദനമാകും വിധം ഒരുപാട് ഐഡിയാസുകളാണ് ഇതിൽ നിന്നൊക്കെ ലഭിക്കുക. വളരെ സിമ്പിളായിട്ടാണ്, അദ്ദേഹത്തിന് വളരെ സിമ്പിളാണ്, നമുക്ക് കുറച്ച് ടഫായിരിക്കും. എങ്കിലും അവരുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇത്രയും വളരെ വേഗത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കുകയും അത് നമ്മുടെ മനസ്സിന് കുളിർമയുള്ളതും സന്തോഷമുള്ളതൊക്കെ ആക്കി മാറ്റുന്നതല്ലേ. അപ്പം പറഞ്ഞതുപോലെ പുതിയ വീഡിയോസുകളും ദൃശ്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ മുൻപിൽ വരും. അപ്പോൾ ഈ കലാകാരനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനയും പിന്തുണയും ഈ കലാകാരനും കലാ കുടുംബത്തിനും ഉണ്ടാവണം. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ YouTube channel, Instagram account, Facebook page Ripon Tree House എന്നാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെയും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെയും ഫേസ്ബുക്ക് പേജിൻ്റെയും പേര്. അതിൻ്റെ ലിങ്ക്, അദ്ദേഹത്തിൻ്റെ നമ്പർ എല്ലാം ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. Thank you, thank you, thank you.